അപ്പൊ ഇന്ന് ഷാനാക്ക് മൂന്നാമത്തെ എക്സാം ആണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് പ്രാക്ടിക്കൽ എക്സാം ആണ്, അത് സബ്ജക്ട് വൈസ് നമുക്ക് കൂട്ടാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ദുറൂസാണ്. അപ്പൊ പോകുന്ന സമയം വീണ്ടും ഒന്ന് ഇരുന്നിട്ട് എങ്ങനെ ഒന്ന് റിവൈൻഡ് അടിച്ച് നോക്കുകയാണ് കേട്ടോ. കാരണം ഒരു 5:50 ആയിട്ടുണ്ട്, വണ്ടിക്ക് വെയിറ്റിംഗ് ആണ്. അപ്പൊ വണ്ടി ഇടയ്ക്ക് 6 മണിക്ക് വരും, ഇടയ്ക്ക് 6:15-നൊക്കെ വരും. അപ്പം അങ്ങനെ സമയമൊന്നുമില്ല, എന്നാലും നമ്മൾ നേരത്തെ അങ്ങോട്ട് റെഡി ആയി നിൽക്കും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പുറത്ത് പോയി നോക്കുമ്പോൾ നല്ല മഴയും കാര്യങ്ങളും കേട്ടോ. ഇന്നപ്പോ ഷാനക്ക് സ്കൂളില്ല, അതെന്തായാലും നന്നായി. കാരണം മഴ ഇല്ലാത്തപ്പോഴാണ് കളക്ടർ നമ്മുടെ ജില്ലയ്ക്ക് അവധിയും കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കാറ്. അപ്പൊ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ ഒരു മഴക്കോളുണ്ട് കേട്ടോ. അപ്പൊ പഴവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇന്ന് പുട്ടുണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് മഴ കാരണം തന്നെ നമുക്ക് നല്ല മടിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പം എക്സാം ആയതുകൊണ്ട് ഒന്നും കൂടെ നേരത്തെ എഴുന്നേക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ആ ബുക്സും കാര്യങ്ങളൊക്കെ തലേ ദിവസം പഠിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ക്രാഫ്റ്റ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വല്ലാതെ അങ്ങോട്ട് പഠിക്ക് പഠിക്ക് പറഞ്ഞ് പിന്നാലെ നടക്കൂല. കുറച്ചൊക്കെ പറയും. ഒരു അരമണിക്കൂറിൽ ഒരു ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും സമയം പോകും കേട്ടോ. അപ്പൊ എപ്പോഴും പഠിക്ക് പറഞ്ഞാൽ അവർക്കും ഒരു ബോറടി ആകില്ല. അതുകൊണ്ട് ഇടയ്ക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ ചെയ്യട്ടെ പറഞ്ഞ് അങ്ങനെയും വിട്ടുകൊടുക്കും കേട്ടോ. പിന്നെ ഇതാ മിന്നൂസിന്റെ കലാവിരുതാണിത്. നമ്മൾ എത്ര ഒതുക്കി വെച്ചാലും പിന്നെയും പിന്നെയും അത് വലിച്ചു വാരിയിട്ടും കൊണ്ടേയിരിക്കും. ഞാനിത് ഇടയ്ക്കൊക്കെ മാറ്റി വെക്കാറുണ്ട്, ഇടയ്ക്ക് അവിടെ തന്നെ വെക്കൂട്ടോ. കാരണം ഇപ്പൊ അവർ കളിക്കുന്ന പ്രായമല്ലേ, ഒരു പ്രായം വരെയല്ലേ അപ്പൊ ഇതൊക്കെ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് പിന്നെയും ആ ഒരു സ്റ്റെപ്പിന് മുകളിൽ വെക്കും. സ്റ്റെപ്പിന് മുകളിൽ വെക്കുന്നു പറഞ്ഞാൽ എന്താ വെച്ചാൽ മിന്നൂസ് ഇപ്പൊ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കയറുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് നമ്മളെ കണ്ണ് തെറ്റിക്കഴിഞ്ഞ് കയറി അവിടുന്ന് വീണ് കഴിഞ്ഞാൽ ആ വലിയ സീനായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉള്ള സമയത്തൊന്ന് മാറ്റി കൊടുക്കും, ഇല്ലാത്ത സമയത്ത് വീണ്ടും അത് സ്റ്റെപ്പിൽ തന്നെ വെക്കും കേട്ടോ. കുറെ കഴിഞ്ഞാൽ ഇതുപോലുള്ള കളികളും കാര്യങ്ങളും ഇവരുടേതൊക്കെ നമുക്ക് മിസ് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.